അറുപത്. വരുണിനോട് സഞ്ജു ആനിനെ കുറിച്ച് എല്ലാം പറയുന്നു. വരുൺ സഞ്ജുവിനൊപ്പം ഹൈദരാബാദ് പോകാൻ തീരുമാനിക്കുന്നു. വരുണിന്റെ മുത്തശ്ശൻ അവരെ കാണാൻ വരുന്നു. കീർത്തിക്ക് മുത്തശ്ശനെ അറിയാമെന്ന് അവർ മനസ്സിലാക്കുന്നു. വർമ്മ കീർത്തിയെ പറ്റിയുള്ള വിവരങ്ങൾ സഞ്ജുവുമായി പങ്കുവയ്ക്കുന്നു. വരുണിന് വീണ്ടും സെക്യൂരിറ്റി ഇഷ്യൂസ് അലേർട്ട് കിട്ടുന്നു. അതിലവർ അസ്വസ്ഥരാകുന്നു.
വരുൺ, ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാ എന്റെ ഫിയാൻസെ ആനാണെന്ന് കീർത്തിയോട് നമുക്ക് പറയാം. ഈ കാര്യം മറച്ചു വെച്ചതിന്റെ റീസണും കൂടെ പറയാം. അവൾക്ക് എന്തായാലും പറഞ്ഞാൽ മനസ്സിലാവാതിരിക്കില്ല. തൽക്കാലത്തിന് നിങ്ങൾ ഹൈദരാബാദിലേക്ക് വരണ്ട. കാരണം ഈ സാഹചര്യത്തിൽ നീയും കീർത്തിയും ഒന്നിച്ച് എങ്ങോട്ടെങ്കിലും പോകുന്നത് നല്ലതല്ലെന്നാ എന്റെ അഭിപ്രായം. ഇപ്പോഴുള്ള പ്രശ്നങ്ങളെ ആളി കത്തിക്കാനേ അത് ഉപകരിക്കുള്ളൂ. ഒന്നാമത്തെ കാര്യം, കീർത്തിയെ ചോദ്യം ചെയ്യാനായി അവളെ കൊണ്ടുപോയിരിക്കുന്നത് സാധാ ലോക്കൽ പോലീസല്ല, റോ ഓഫീസർമാരാ. അവരുടെ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. അവർ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുന്നത് വരെ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. മറുവശത്ത് ആരാ എന്താ എന്നറിയാത്ത ചക്രവ്യൂഹത്തിൽ പെട്ടൊരവസ്ഥയിലാണ് നമ്മള്. ഇപ്പോ കീർത്തിയുടെ കൂടെ വീട്ടിൽ സ്വസ്ഥനായിട്ട് ഇരിക്കുന്നതാണ് നിനക്ക് നല്ലത്. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഞാൻ തിരിച്ചു വന്നിട്ട് ആലോചിക്കാം.
എന്തോ പറയാനുള്ള പോലെ വരുൺ സഞ്ജുവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു.
നീ പറഞ്ഞതൊക്കെ സത്യം തന്നെയാ. പക്ഷെ കീർത്തിയോട് ഞാൻ എങ്ങനെ ഇപ്പോ ഹൈദരാബാദിലേക്ക് പോവാൻ പറ്റില്ലെന്ന് പറയും? അവളാണെങ്കിൽ നിന്റെ ഫിയാൻസയെ കാണാൻ പോവാ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുക. നല്ല കാര്യം. പിന്നെ എന്താ സംഭവിക്കാന്ന് ഊഹിക്കാലോ. നമ്മളെ ചോദ്യങ്ങൾ ചോദിച്ച് ഭ്രാന്താക്കും.
ചിരിച്ചുകൊണ്ട് സഞ്ജു പറഞ്ഞു. അത് കേട്ട് വരുണിനും ചിരി വന്നു.
നമ്മൾ ചെറുപ്പം മുതലേ അപകടമായിട്ട് കളിക്കുന്നവരാ. എന്തൊക്കെ റിസ്ക് വന്നാലും നമ്മൾ അതിൽ നിന്ന് ഊരിപ്പോരും. പക്ഷെ കീർത്തി അങ്ങനെയാണോ? നമ്മുടെ കൂടെ കീർത്തി ഉണ്ടാവുമ്പോൾ ഇതൊന്നും നടക്കില്ല. അവളെ ഏറ്റവും സുരക്ഷിതയായി നോക്കുക, അതാണ് ഇപ്പോഴത്തെ നമ്മുടെ ലക്ഷ്യം.
സഞ്ജു പറയുന്നത് വരുൺ ശ്രദ്ധയോടെ കേട്ടു.
കീർത്തിയോട് എന്തെങ്കിലും പറഞ്ഞ് നീ സമാധാനിപ്പിക്കേ. കീർത്തിക്കൊപ്പം കുറച്ച് സമയം ഒറ്റയ്ക്ക് ചെലവഴിക്കാൻ കിട്ടിയ നിങ്ങളുടെ റിലേഷനും അത് നല്ലതാ. ഞാനിങ്ങനെ നിങ്ങളുടെ വാല് പോലെ നടക്കുന്നതിൽ അവൾക്ക് പരിഭവം കാണും. എന്റെ ശല്യമില്ലെന്ന് പറഞ്ഞാൽ അവള് സെറ്റാവും.
സഞ്ജു പറയുന്നതിൽ വരുണിന് ആദ്യം ചില എതിർപ്പുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അവൻ വീട്ടിലിരിക്കുന്നതിന്റെ ഗുണങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയപ്പോൾ വരുൺ സഞ്ജു പറഞ്ഞതിന് സമ്മതിച്ചു. അവൻ നിർബന്ധിച്ച് സഞ്ജുവിനെ കൊണ്ട് കീർത്തിയുടെ മുന്നിൽ കാര്യം അവതരിപ്പിച്ചു. സഞ്ജു കീർത്തിയെ നോക്കി പറഞ്ഞു.
നോക്ക് കീർത്തി, നിങ്ങൾ രണ്ടാളും എന്റെ കൂടെ ഉണ്ടാവുന്നത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ സിറ്റി വിട്ട് വരുൺ പുറത്തു പോകുന്നത് നല്ലതല്ല. പ്രത്യേകിച്ച് വധഭീഷണി വന്ന സ്ഥിതിക്ക്. ഈ വീടും പരിസരവും മാത്രമാണ് നമ്മുടെ സുരക്ഷിത സ്ഥാനം. നിങ്ങൾ പുറത്തു പോകുന്നത് തന്നെ അപകടമാണ്. ഞാൻ പോയി വരുന്നത് വരെ നിങ്ങൾ ഇവിടെ തന്നെ സമയം ചെലവഴിക്കാൻ നോക്കണം. നമുക്ക് പിന്നെ സമാധാനമായിട്ട് ഹൈദരാബാദിലേക്ക് ഒരു ട്രിപ്പ് അടിക്കാം.
സഞ്ജു പറഞ്ഞു നിർത്തിയതും വരുൺ കീർത്തിയെ നോക്കി. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം കീർത്തി പറഞ്ഞു.
ഓക്കെ സഞ്ജുവേട്ടാ, ഇയാള് പറഞ്ഞെന്താന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ സെക്യൂരിറ്റിയുടെ കാര്യത്തില് ഇയാൾ എത്ര പെർട്ടിക്കുലർ ആണെന്ന് എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ ഒരു സ്ഥലത്തേക്ക് മാത്രം എനിക്കൊന്ന് പോണം. ഞാൻ മാത്രല്ല, വരുണും എന്റെ കൂടെ വേണം. അതിന് മാത്രം നിങ്ങൾ അനുമതി തരണം.
ഇത്രയൊക്കെ പറഞ്ഞിട്ടും കീർത്തി പറയുന്നത് കേട്ട് സഞ്ജുവിന്റെ മുഖം വാടി. അവന്റെ അവസ്ഥ കണ്ടതും കീർത്തി ചിരിയോടെ പറഞ്ഞു.
അയ്യോ, ഇയാൾ എന്നെ തെറ്റിദ്ധരിക്കല്ലേ. ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നതിനെ പറ്റിയല്ല പറഞ്ഞത്, എനിക്കൊന്ന് ഷോപ്പിങ്ങിന് പോവേണ്ട കാര്യത്തിനെ പറ്റിയാ. സഞ്ജുവേട്ടാ, നമ്മളൊരു ഫാമിലി അല്ലേ? അപ്പൊ ഇയാളുടെ ഭാവി ഭാര്യയുടെ അടുത്തേക്ക് പോകുമ്പോ വെറും കൈയോടെ ഇവിടുന്ന് പോവാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനും വരുണും പോയി ഗിഫ്റ്റ് വാങ്ങി വരാം. ഞങ്ങൾ വന്നില്ലേലും ഞങ്ങളുടെ ബ്ലെസ്സിങ് കൂടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞ ശരിയല്ലേ വരുൺ?
കീർത്തി പറഞ്ഞത് കേട്ട് വരുണിന് ചിരി വന്നു. അവൻ സഞ്ജുവിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു.
അതെ അതെ, നീ പറഞ്ഞത് ശരിയാ. സഞ്ജു നമ്മുടെ വെറും ഒരു വേലക്കാരനല്ല. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമായി കൊടുക്കണം.
വരുണിന്റെ വായിൽ നിന്നും വേലക്കാരൻ എന്ന വാക്ക് കേട്ട് സഞ്ജുവിന് ദേഷ്യം വന്നു. എന്നാലും അവൻ മുഖത്തൊരു പുഞ്ചിരി ഫിറ്റ് ചെയ്യാൻ നോക്കി. ഇടയ്ക്ക് വരുണിനെ നോക്കി പല്ലിറുമാനും മറന്നില്ല. വരുൺ അവന്റെ നിസ്സഹായതയിൽ ചിരി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കീർത്തി വരുണിനെ നോക്കി ചോദിച്ചു.
വരുൺ, ഇയാളുടെ പെണ്ണിന് ഞാൻ എന്താ കൊടുക്കേണ്ടത്? ഇയാൾ എനിക്ക് കൊണ്ടുതരുന്ന ഗിഫ്റ്റ് എല്ലാം അടിപൊളിയാ. അതുകൊണ്ട് ഇതും ഇയാൾ തന്നെ സെലക്ട് ചെയ്താ മതി.
കീർത്തി പറയുന്നത് കേട്ട് വരുണിന്റെ മുഖം മാറി. അവന്റെ മുഖം ഗൗരവത്തിലായി. പതിഞ്ഞ സ്വരത്തിൽ കീർത്തിയെ നോക്കി പറഞ്ഞു.
ഇന്ന് വരെ നിനക്കല്ലാതെ ഞാൻ മറ്റാർക്കും ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. ആർക്കും വാങ്ങിക്കൊടുക്കാൻ എനിക്ക് ഇഷ്ടവുമില്ല. സഞ്ജുവിന്റെ പെണ്ണിന് നീ തന്നെ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്താൽ മതി. ഇവിടെ ഇരുന്ന് സംസാരിച്ച് സമയം കളയുന്നതിന് പകരം നമുക്ക് നേരിട്ട് പോയി ഗിഫ്റ്റ് വാങ്ങിയിട്ട് വരാം. എന്തായാലും സിറ്റിയിലെ ഒരുവിധം കടകളൊക്കെ സഞ്ജുവിനറിയാം.
കുറച്ചു സമയത്തിന് ശേഷം പ്രശസ്തമായ ഒരു ഗിഫ്റ്റ് ഷോപ്പിന് പുറത്ത് വരുണിന്റെ ബ്ലാക്ക് നിറത്തിലുള്ള ആഡംബര കാർ വന്നു നിന്നു. കാറിൽ നിന്ന് കീർത്തി പുറത്തേക്കിറങ്ങി. അവൾ വേഗം ഷോപ്പിലേക്ക് കയറിപ്പോയി. സഞ്ജു പുറത്തിറങ്ങി പരിസരം വീക്ഷിച്ച് പ്രശ്നമൊന്നുമില്ലെന്ന് ഉറപ്പാക്കി. വരുൺ കാറിനുള്ളിൽ ഫോൺ നോക്കിയിരിക്കുകയായിരുന്നു. സഞ്ജു ഡ്രൈവർ സീറ്റിൽ അരികിലേക്ക് പോയി കുനിഞ്ഞ് മുകേഷിനോട് പറഞ്ഞു.
എടോ കിഴവ, ഞാൻ കുറച്ച് ദിവസത്തേക്ക് പുറത്തേക്ക് പോവാ. വരുണിന്റെയും കീർത്തിയുടെയും സെക്യൂരിറ്റിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം നിനക്കാ. കീർത്തിയുടെ കൂടെയോ അല്ലാതെയോ ഒരു മിനിറ്റ് പോലും വരുൺ വീടിന് പുറത്തേക്ക് ഇറങ്ങരുത്. അങ്ങനെ വല്ലതും ഉണ്ടായ ഞാൻ വന്നാ തന്റെ എല്ലൊടിക്കും. ഓർമ്മയിൽ വെച്ചോ.
സഞ്ജുവിന്റെ ഭീഷണി കേട്ട് മുകേഷ് തല ഉയർത്തി നോക്കി. എന്നിട്ട് സഞ്ജുവിനോട് പറഞ്ഞു.
അതെ, ഇയാൾ പറഞ്ഞ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് ഒന്ന് മാത്രമാ. ഏത് വകയിലാ ഞാൻ കിളവനായത്? തന്നെക്കാൾ ഒരു മൂന്നാല് വയസ്സ് കൂടുതലാണ് എന്നല്ലേ ഉള്ളൂ. എന്നെ അങ്ങനെ കിളവനാക്കല്ലേ. എന്നെ കിളവ എന്ന് വിളിച്ച തനിക്കാ ശരിക്കും പ്രായമായത്. തിമിരം വന്നതുകൊണ്ടാണല്ലോ കണ്ണ് കാണാത്ത.
മുകേഷിന്റെ പറച്ചിൽ കേട്ട് വരുണിന് ചിരി വന്നു. സഞ്ജു ചിരിച്ചുകൊണ്ട് മുകേഷിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു.
കിളവനെ കിളവാന്നല്ലാതെ വേറെ എന്താ വിളിക്കുക? ഓവറായിട്ട് സംസാരിച്ച അധികം വൈകാതെ കിളവന് സെറ്റ് പല്ല് വെക്കേണ്ടി വരും.
നേരം കളയാനായി അവർ പരസ്പരം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു.
എന്തായാലും ഒരു പെണ്ണൊക്കെ സെറ്റ് ആയല്ലോ സഞ്ജു. ഡേറ്റ് ചെയ്യാൻ വല്ല ടിപ്സും വേണമെങ്കിൽ ചോദിച്ചോട്ടോ, ഞാൻ ഫ്രീ ആയിട്ട് ക്ലാസ് എടുത്തു തരാം.
അത് കേട്ട് സഞ്ജു പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു.
സോറി മാൻ, വിർജിനായ നിന്റെ അടുത്തുനിന്ന് ടിപ്സ് വാങ്ങിക്കേണ്ട ഗതികേട് ഇപ്പൊ എനിക്കില്ല. ഞാൻ എന്റെ സ്വന്തമായ ഐഡിയ വെച്ച് വല്ലതും ചെയ്തോളാം.
സഞ്ജുവിന്റെ പരിഹാസം വരുണിന്റെ മുഖം ചുളിപ്പിച്ചു. അവൻ പോട എന്ന ഭാവത്തിൽ മുഖം കൂട്ടി. അത് കണ്ട് സഞ്ജു പറഞ്ഞു.
നീ ഇങ്ങനെ മോന്ത കൂട്ടി കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല.
എനിക്ക് ടിപ്സ് പറഞ്ഞു തരാനുള്ള ആവേശം സ്വന്തം റിലേഷനിൽ കാണിക്കാൻ നോക്ക്. ഞാൻ എല്ലാ ജോലികളും അമലിനെയും ബാക്കിയുള്ളവരെയും ഏൽപ്പിച്ചിട്ടാ പോകുന്നത്. ആരും നിന്നെ ശല്യപ്പെടുത്താൻ വരില്ല. അതുകൊണ്ട് നീ ഫുൾ ഫ്രീ ആയിരിക്കും. ഉള്ള സമയം കീർത്തിയുടെ കൂടെ സ്പെൻഡ് ചെയ്ത് ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും ഒരു ഗുഡ് ന്യൂസ് തന്നാ മതി. പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ വരുമ്പോഴേക്കും കീർത്തിയെ അമ്മയാക്കണം.
സഞ്ജു സംസാരിച്ചു തീർന്നില്ല. പെട്ടെന്ന് വരുൺ പിന്നിലേക്ക് നോക്കുന്നത് കണ്ട് സഞ്ജുവും തിരിഞ്ഞു നോക്കി. അവിടെ അവന്റെ തൊട്ടു പിന്നിൽ ഷോപ്പിംഗ് ബാഗുമായി കീർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ പറഞ്ഞത് എന്തെങ്കിലും അവൾ കേട്ടോ എന്ന് അവന് തോന്നി. സഞ്ജുവിന് വല്ലാത്ത ചളിപ്പ് തോന്നി.
ഇയാള് ഞാൻ പറയുന്നത് വല്ലതും കേട്ടോ?
സഞ്ജു കീർത്തിയോട് ചോദിച്ചു. അവൾ എന്താ എന്ന ഭാവത്തിൽ അവനെ നോക്കി. അപ്പോൾ തന്നെ അവൾ ഒന്നും കേട്ടില്ലെന്ന് അവൻ ഉറപ്പായി.
എന്നെ കേൾപ്പിക്കാനും മാത്രം ഇയാൾ എന്താ ഇവിടെ പറഞ്ഞത്?
ഏ, ഞാനൊന്നും പറഞ്ഞില്ല. വരുണിനോട് വീട്ടിൽ വെറുതെ ഇരിക്കുവല്ലേ, നന്നായിട്ട് വിശ്രമിക്കാൻ പറഞ്ഞതാ.
സഞ്ജു അവളെ നോക്കി കണ്ണടിച്ചുകൊണ്ട് പറഞ്ഞു. കീർത്തി കയറിയതും കാർ മുന്നോട്ടേക്ക് കുതിച്ചു. വൈകുന്നേരം വർമ്മ വരുണിനെയും അന്വേഷിച്ച് അവന്റെ സ്റ്റഡി റൂമിലെത്തി. അവനെ കണ്ടതും അയാൾ ധൃതിയിൽ പറഞ്ഞു.
വരുൺ, നീ ഇവിടെ എന്താ ചെയ്യുന്നേ? അവിടെ ബെഡ്റൂമിൽ കീർത്തി ആകെ വിഷമിച്ചിരിക്കുക. ഒന്ന് ചെന്ന് അവളെ നോക്ക്.
അയാൾ പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുന്നേ വരുൺ വേഗം അവന്റെ ബെഡ്റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവൻ പേടിച്ചതുപോലുള്ള അവസ്ഥയില്ലെന്ന് മനസ്സിലായി. കീർത്തി അവളുടെ മുന്നിൽ ഒരു ബോക്സുമായി ഇരിക്കുന്നുണ്ടായിരുന്നു. അവളുടെ ചുറ്റും പാക്കിംഗ് പേപ്പറുകൾ നിരന്നു കിടക്കുന്നുണ്ട്. ഒരു ഗ്ലോബിനുള്ളിൽ ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൈ കോർത്ത് മഞ്ഞു വീഴുന്ന താഴ്വരയിൽ നിൽക്കുന്ന ഒരു മോഡലായിരുന്നു കീർത്തി ഗിഫ്റ്റായി വാങ്ങിയത്. ആ ഗിഫ്റ്റ് പൊതിയാൻ കഴിയാതെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയായിരുന്നു അവൾ. വരുൺ അവളുടെ അടുത്ത് വന്നിരുന്നു. അവളുടെ അവസ്ഥ കണ്ട് പൊട്ടിച്ചിരിച്ചു. എന്നിട്ട് ചിരി അടക്കി അവളെ ചേർത്ത് പിടിച്ചു ചോദിച്ചു.
ഏയ്, എന്താ ഇയാൾക്ക് വേണ്ടേ? എന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നെ?
നിസ്സഹായതയോടെ കീർത്തി മുഖമുയർത്തി വരുണിനെ നോക്കി പറഞ്ഞു.
നോക്ക് വരുൺ, ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് എനിക്ക് പാക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ ഇയാളെയും കൂടെ കാണിക്കാന്ന് കരുതി, അതാ ഷോപ്പിൽ നിന്ന് പാക്ക് ചെയ്ത് വാങ്ങാതിരുന്നെ.
വരുൺ അവൾ പറയുന്നത് കേട്ട് ആശ്ചര്യപ്പെട്ടു.
ഇയാൾക്ക് പാക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇവിടെ എത്ര ജോലിക്കാരുണ്ട്? അവരെ കൊണ്ട് ആരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിച്ചാ പോരെ? അല്ലാതെ ഇങ്ങനെ വിഷമിക്കാൻ നിൽക്കണോ?
അയ്യടാ, നമുക്കിഷ്ടപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ ഒരിക്കലും വേലക്കാരനെ ഏൽപ്പിക്കാൻ പാടില്ല. സഞ്ജുവേട്ടൻ നമുക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയ ഒരാളാ, അവർക്ക് വേണ്ടി ഇതെങ്കിലും സ്വന്തം കൈകൊണ്ട് ചെയ്തു കൊടുക്കണ്ടേ?
കീർത്തിയുടെ വാക്കുകൾ വരുണിന്റെ ഹൃദയത്തിൽ കൊണ്ടു. അവളുടെ മനസ്സിന്റെ നന്മ അവനെ വല്ലാതെ സ്പർശിച്ചു. അവൻ കീർത്തിയെ ആ ഗിഫ്റ്റ് പൊതിയാൻ സഹായിച്ചു. അത് കഴിഞ്ഞതും കീർത്തി അവനെ നോക്കി പറഞ്ഞു.
വരുൺ, ഇയാൾക്കൊരു കാര്യം അറിയോ? ഞാൻ എപ്പോഴും ഒരു സ്വപ്നം കാണാറുണ്ട്. എന്റെ വിവാഹം കഴിയുന്നു, എനിക്ക് വലിയൊരു സമ്മാനം കിട്ടുന്നു. ഞാൻ ആ ബോക്സ് തുറന്നു നോക്കുമ്പോ ഒരു വലിയ ടെഡി ബിയർ പുറത്തേക്ക് വരുന്നു. ആ ടെഡി ബിയറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് അറിയോ? അതിന് ഇയാളുടെ മുഖമായിരിക്കും.
അവൾ പറയുന്നത് കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് വരുൺ അവളെ കെട്ടിപ്പിടിച്ചു. പിന്നെ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ചു. കീർത്തി അവന്റെ ഹൃദയതാളം കേട്ട് അങ്ങനെ കിടന്നു. താഴെ വർമ്മയും കുറുപ്പേട്ടനും സംസാരിച്ചിരിക്കുകയായിരുന്നു. സഞ്ജു അങ്ങോട്ടേക്ക് ചെന്നു. അവർ വരുണിന്റെയും കീർത്തിയുടെയും കാര്യം സംസാരിച്ചിരിക്കുകയായിരുന്നു.
വരുണും കീർത്തിയും പരസ്പരം വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അവർക്കിടയിൽ എന്തോ ഒരു മഞ്ഞുമലയുണ്ട്. അതെന്താണെന്ന് കണ്ടെത്തി ഇല്ലാതെയാക്കണം. <laughs> അവർക്കിടയിൽ ഒന്നുമില്ല. നിങ്ങൾ പിന്നാലെ നടന്ന് ഓരോന്ന് ഉണ്ടാക്കാഞ്ഞാ മതി.
സഞ്ജു പറയുന്നത് കേട്ട് എല്ലാവരും ഉറക്കെ ചിരിച്ചു. സഞ്ജു ഹൈദരാബാദിലേക്ക് പോകാനായി ഇറങ്ങി വന്നു. കീർത്തി കൊടുത്ത ഗിഫ്റ്റ് അവൻ ഭദ്രമായി കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സഞ്ജു കീർത്തിയുടെ അടുത്തേക്ക് ചെന്നു.
ദേ ഞാൻ പോവാ. വരുണിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇയാൾക്ക് മാത്രമാണ്. ആളെ നന്നായി നോക്കണേ. കുറച്ച് കുറുമ്പ് കൂടുതലാണെങ്കിലും നല്ല കുട്ടിയാ.
സഞ്ജു ഒരു ചിരിയോടെ അവളോട് പറഞ്ഞു. അത് കേട്ട് കീർത്തി നിഷ്കളങ്കതയോടെ ചോദിച്ചു.
ഈ നല്ല കുട്ടി പറഞ്ഞത് കേട്ടില്ലെങ്കിലോ? അനുസരണക്കേട് കാട്ടിയാലോ?
അതിന് വഴിയുണ്ട്. എന്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം.
സഞ്ജു പറഞ്ഞത് കേട്ട് അവന്റെ പിന്നാലെ പോയി കീർത്തി. എങ്ങോട്ടായിരിക്കും സഞ്ജു കീർത്തിയെ കൊണ്ടുപോയത്? സഞ്ജു അവിടെയില്ലെങ്കിൽ വരുണിന് എന്ത് സംഭവിക്കും? സഞ്ജു ആനിനോട് അവനെ പറ്റിയുള്ള സത്യങ്ങൾ പറയുമോ?